അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ബനിയൻ മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. വന്നിട്ട് 2 ദിവസമായിക്കൂടെ വീഡിയോ ചെയ്യാൻ നമുക്ക് ടൈം കിട്ടിയിട്ടില്ല. ഷോളിന്റെ വീഡിയോയും കപ്താൻ മാക്സിന്റെ ഒക്കെ ആളുകൾ ചോദിച്ചിട്ടേ. അപ്പൊ ഇന്ന് ബനിയൻ മാക്സിന്റെ വീഡിയോ ആണ്. നമ്മളെ മാക്സിന്റെ റേറ്റ് 200 രൂപയാണ്. നല്ല റേറ്റ് ഉള്ള നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ് കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഞാൻ ഓരോ മാക്സിന്റെ ലെങ്ത്തും വണ്ണും ഒക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഒരുപാട് ആളുകൾ ബനിയൻ മാക്സി ചോദിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ മാക്സി കൊടുക്കും. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഫ്ലവർ ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു വലിയ പൂവായിട്ട് ബ്ലൂ കളറിൽ കേട്ടോ. ഇത് 56 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 46 ചെസ്റ്റ് വണ്ണാണ് കേട്ടോ. കയ്യിന്റെ ഇറക്കം 17.5 ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യിറക്കം ആവശ്യമുള്ളവർക്ക് പറ്റിയ ഐറ്റാണ് കേട്ടോ. അതിന്റെ അടുത്ത കളർ ഇതാ, നല്ലൊരു റെഡ് കളറിൽ കേട്ടോ. മെറൂണ് നല്ലൊരു ഡാർക്ക് റെഡ് കളറില്, മെറൂൺ കളറിൽ തന്നെ. പക്ഷെ ഇത് കൊണ്ടുവന്ന് അയച്ചപ്പോ നല്ല ഭംഗിയുണ്ട്. ഇതിലൊരൊറ്റ സെറ്റ് കിട്ടിയതുള്ളൂ, 3 പീസുള്ളൂ ആകെ ഇതില്. എല്ലാ ഐറ്റത്തിലും അങ്ങനെ തന്നെയാണ്. 46 ചെസ്റ്റ് വണ്ണം, 56 ലെങ്ത് കേട്ടാ. കൈ അത്യാവശ്യം നല്ല കൈയുണ്ട്. അടുത്ത കളർ ഇതാട്ടാ, ഒരു കോഫി കളറില് ചെറിയ പ്രിന്റുകളായിട്ട്. ഇത് 46 ഇഞ്ച് വണ്ണാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ, ഒരു റെഡ് കളറില്. അടുത്തത് ബ്ലൂ കളറിലാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇത് 48 ഇഞ്ച് വണ്ണുണ്ട്, 56 ലെങ്ത് ആണ്. കയ്യിന്റെ ഇറക്കത. ഈ ഫസ്റ്റ് കാണിക്കണ എല്ലാ മാക്സി കയ്യിറക്കുള്ളതാട്ടോ. കയ്യിറക്കില്ലാത്തത് ഞാൻ പ്രത്യേകം കാണിക്കും, പറയും. ഇത് 48 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈനായിട്ടാണ്. അടുത്തത് ഒരു പിങ്കില് ലൈനുകളായിട്ട് ബ്ലാക്ക് ലൈനാണ് വരുന്നത്.
അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ചെസ്റ്റ് വണ്ണം 45, അല്ല 45 അല്ല, 47 ഇഞ്ച് വണ്ണുണ്ട് കേട്ടാ. 47 ഇഞ്ച് വണ്ണുണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇതാ. അടുത്ത പ്രിന്റ് ഇട്ടാ, ബനിയൻ ക്ലോത്തിലുള്ള അടുത്ത പ്രിന്റ് ഇതാ. കോഫി ബ്ലാക്ക് എല്ലാം കൂടി കൂടി ചേർന്നൊരു കളറാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടാ. കളർ ചേഞ്ച് ഇതാ. കൈ ഇതാ നല്ല ലെങ്ത് ഉണ്ട് കേട്ടാ. കൈയിന്റെ ലെങ്ത് കാണിക്കാൻ മറന്നു. കൈ ലെങ്ത് ഉണ്ട്, 56 ലെങ്ത്, 46 ചെസ്റ്റ് വണ്ണം. കൈ ഒരു 16 17 ഒക്കെ കയ്യും ഉണ്ട് കേട്ടാ. ചെസ്റ്റ് വണ്ണം ഒന്ന് നോക്കി ഉറപ്പാക്കാം. 46 ചെസ്റ്റ് വണ്ണം. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടാ. അടുത്ത പ്രിന്റ് ഇതാ. കൈ ഇറക്കണ്ട കേട്ടാ. കൈയിന്റെ അറ്റം ഇങ്ങനെ ഒരു മോഡലായിട്ടാണ്. ചെസ്റ്റ് വണ്ണം നോക്ക. 46 ചെസ്റ്റ് വണ്ണം തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. 46. അതിന്റെ കളർ ചേഞ്ച് ഇതൊരു പിങ്കില്. നല്ല ഭംഗിയുള്ള കളറുമാണ്, നല്ല പ്രിന്റും കേട്ടോ. സിമ്പിൾ മോഡലാണ്. മാക്സിന്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഈ ബനിയൻ നൈറ്റിന്റെ റേറ്റ് 200 രൂപയാണ്.
അടുത്ത പ്രിന്റ് ഇതാട്ടാ. അതിന്റെ കളർ ചേഞ്ച് ഇതാ, ഒരു ഗ്രേപ്സ് കളറ്. സൈഡിൽ പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടാ. സൈഡ് ഭാഗത്ത് എല്ലാ മാക്സിക്കും പോക്കറ്റ് ഉണ്ട്, സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക, 46 ഇഞ്ച് വണ്ണം. അതിന്റെ കളർ ചേഞ്ച് ഇതാ, ഒരു ഗ്രീൻ കളറില്. അടുത്ത പ്രിന്റ് ഇതാട്ടാ, ഭംഗിയുള്ള കളറാണ്, ഒരു മുന്തിരി കളറ്, ചെറിയ പ്രിന്റുകളായിട്ട്. ഇതിന്റെ വണ്ണം നോക്കുക, 46. അതിന്റെ കളർ ചേഞ്ച് ഇതാ, ബ്ലൂ കളറിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അടുത്ത ഇതാ റെഡില്. കയ്യിന്റെ ഇറക്കം നല്ലോണ്ട് കേട്ടാ. സാധാ നോർമൽ കയ്യാണ്. അടുത്തതാ ഇതിലൊരു ഒറ്റ പീസല്ലേ ഉള്ളൂ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം 48 ഉണ്ട് കേട്ടാ. 48 ചെസ്റ്റ് വണ്ണുണ്ട്. അടുത്ത പ്രിന്റ് ഇതാ, ഇതില് ഒരൊറ്റ പീസുള്ളൂ കേട്ടോ. സ്ലീവ് ഉള്ളതാണ്. കൈ ഇതാ, സ്ലീവ് ഉള്ള നൈറ്റി കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. ഇത് 48 ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. അടുത്തത് ഒരു ഗ്രീൻ കളറില്. ഇതിന്റെ വണ്ണം നോക്കുക. ഇതൊക്കെ ഓരോ പീസാണ്. 46. അടുത്തതാ സ്ലീവുള്ള നൈറ്റി കേട്ടാ. അപ്പൊ ഈ കാണിച്ചതൊക്കെ സ്ലീവുള്ള നൈറ്റിയാണ്. 200 രൂപ നമ്മളെ നൈറ്റിന്റെ റേറ്റ്. ഇത് 48 ഇഞ്ചുണ്ട് കേട്ടാ. വണ്ണം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പൊ കാണിച്ച 2-3 ഐറ്റംസ് ലാസ്റ്റ് കാണിച്ചത് വണ്ണുള്ള നൈറ്റിയാണ്.
അടുത്തത് സ്ലീവ് കുറവുള്ള നൈറ്റി കേട്ടോ. സ്ലീവ് കുറവുള്ളതാണ്. സ്ലീവിന്റെ ലെങ്ത് വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഹാഫ് സ്ലീവ് പറഞ്ഞാല് ആ ഇത്ര വരൂല, ഇത്രക്കെ വരുള്ളൂ കേട്ടോ. ഇതിന്റെ കയ്യിന്റെ ഇറക്കം 6 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 6 ഇഞ്ച് ലെങ്ത് ഉള്ള നൈറ്റിയാണ്. 48 വണ്ണുണ്ട് കേട്ടോ. 48. ഇതിലൊരൊറ്റ പീസേ ഉള്ളൂ. അടുത്തത് ഹാഫ് സ്ലീവ്. ഇത് നല്ലൊരു മോഡേൺ ആയിട്ടാട്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരു കോട്ട് മോഡലില് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ. ബാക്ക് ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. പക്ഷെ ഇതിന്റെ കഴുത്തൊക്കെ നല്ല ഭംഗിയുണ്ട്. ഭംഗിയുള്ളൊരു മോഡലാണ്. കയ്യിന്റെ ഇറക്കത 6 ഇഞ്ച്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടാ. നല്ല പിങ്ക് കളറില് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ. എന്താ ഭംഗി! വൈറ്റില് നല്ല കളർഫുൾ ഐറ്റംസ് ആയിട്ടാവും. നല്ല റോസാപ്പൂവാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. അതൊക്കെ നല്ല ചെറിയ പ്രായക്കാർക്ക് പറ്റിയ ഒരു ഐറ്റം മാക്സിയാണ്. നല്ല കാണാൻ ഭംഗിയുണ്ട്. അടുത്ത കളർ ഇതാട്ടോ. ഹാഫ് സ്ലീവിലുള്ള അടുത്ത പ്രിന്റ് ഇതാ. നല്ലൊരു ലൈറ്റ് കളറ്. സൈഡിലാണ് ഇതിന്റെ പോക്കറ്റ് ഹാഫ് സ്ലീവിന് വരുന്നത്. ഇത് അത്യാവശ്യം വണ്ണുണ്ട് കേട്ടോ. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ഇതിലും ഒരൊറ്റ പീസേ ഉള്ളൂ. ഹാഫ് സ്ലീവ്, ഹാഫ് പറഞ്ഞ കയ്യിന് ഇറക്കം ഒരു 6 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് 46. അടുത്ത പ്രിന്റ് കേട്ടോ ഹാഫ് സ്ലീവില്. ഇത് അത്യാവശ്യം വണ്ണുണ്ട്. വണ്ണുള്ളൊരു ടൈപ്പാണ് കണ്ടിട്ട് തന്നെ. 48 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. ചെറിയ പൂക്കളായിട്ട്, ചെറിയ റോസാപ്പൂവായിട്ട്. ഇതിൽ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഇത് 48 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ.
അടുത്തത് കാണിക്കുന്നത് നമ്മളെ പ്ലെയിൻ നൈറ്റിയാണ് കേട്ടോ. ബനിയൻ ക്ലോത്തിലുള്ള പ്ലെയിൻ നൈറ്റിയാണ്. ഇത് നല്ലൊരു ഗ്ലൈസിംഗ് ഉള്ള തുണിയാണ്. 56 ലെങ്ത് ഉണ്ട്. ഒരു 6 ഇഞ്ച് കയ്യിറക്കാട്ടാ. സ്ലീവ് ഉണ്ട്, ഒരു 6 ഇഞ്ച് നമ്മളെ കശൊക്കെ മറയുന്ന തരത്തിലുള്ള ഒരു സ്ലീവ് ഉണ്ട്. ഇതിന്റെ വണ്ണം നോക്കുക, കൂടുതൽ വണ്ണത്തില് ഇത് വരൂല കേട്ടോ. ആ 45, 46 വണ്ണം. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വണ്ണത്തിന്റെ അളവ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കേട്ടാ. നല്ലൊരു ബ്ലൂ കളറ്, പീക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഗ്ലൈസിംഗ് ഉള്ള തുണിയാണ് കേട്ടോ. അടുത്ത കളർ ഇതാ, നമ്മളെ പീച്ചിന്റെ ഒരു ഡാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ ഒക്കെ നെക്കിന്റെ വർക്ക് കാണാൻ നല്ല വർക്ക് ഭംഗിയുണ്ട്. അതൊരു വയലറ്റ് കളറ്. അടുത്തത് ലൈറ്റ് വയലറ്റ്. അടുത്ത കളർ ഇതാ, അടുത്തത് ഒരു പീച്ച് കളറ്, പീച്ച് പിങ്ക് എന്നൊക്കെ പറയാം. അടുത്തത് ഒരു പിങ്ക് കളറ്, ഒരു വാടാമല്ലി ലൈറ്റ്. ഒരുപാട് ആൾക്കാർ പ്ലെയിൻ മാക്സി ചോദിച്ചിരുന്നു കേട്ടാ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. അടുത്ത ലൈറ്റ് പിസ്ത ഗ്രീൻ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കണ്ടെങ്കിലേ നമ്മളെ മാക്സിന്റെ വണ്ണം വലിപ്പമൊക്കെ കാണാൻ അറിയാൻ പറ്റുള്ളൂ. മാക്സിന്റെ റേറ്റ് 200 രൂപ കേട്ടാ. ഇനിയിപ്പോ ഒരു പ്രാവശ്യം ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഒരു പ്രാവശ്യം മെസ്സേജ് അയച്ചു റിപ്ലൈ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും പിന്നെ ബേജാറാവണ്ട. ഒന്നും കൂടി വേണമെങ്കിൽ റിപ്ലൈ അയച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മറുപടി കിട്ടും. കരുതി കൂട്ടി തരാതിരിക്കണല്ല കേട്ടാ. പിന്നെ നമ്മൾ പർച്ചേസിലും പല ബുദ്ധിമുട്ടിലാവില്ലേ. അപ്പൊ വീട്ടില് പിന്നെ നമ്മള് വീട്ടിലായാലും വീട്ടിലെ ജോലി എല്ലാ ജോലിയും കൂടി കഴിഞ്ഞ് വരുമ്പോ ചിലപ്പോ ഒന്ന് മറന്നു പോണതാവും, റിപ്ലൈ തരാൻ മറന്നു പോവുക, അങ്ങനെ എന്തെങ്കിലും ആവും. അപ്പൊ ഒരു പ്രാവശ്യം മെസ്സേജ് തന്നു വിചാരിച്ചിട്ട് നിങ്ങൾ നിരാശരാവണ്ട. ഒന്നും കൂടി റിപ്ലൈ കണ്ടില്ല നിങ്ങൾക്കൊരു മെസ്സേജും കൂടി വിടാട്ടാ. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.